അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ.
സുഹൃത്തുക്കളെ, ഈ empuraan പ്രശ്നം ശരിക്കും ആദ്യം ആരുണ്ടാക്കിയ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് ചാണകങ്ങളല്ല, അതൊരു കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയത്. അതുണ്ടാക്കിയ ആളുടെ പേര് ബിനീഷ് കൊടിയേരി എന്നാണ്. എന്റെ തോന്നലില്, എന്റെ അറിവില് അദ്ദേഹമാണ് സിനിമ കണ്ടിട്ട് ആദ്യമായിട്ടൊരു പോസ്റ്റ് ഇടുന്നത്. ഇങ്ങനെ ഗുജറാത്ത് കലാപത്തൊക്കെ വിമർശിക്കാൻ ധൈര്യം കാണിച്ച പൃഥ്വിരാജിനും ടീമിനും അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നത് അദ്ദേഹമാണ്. അപ്പോഴാണ് ചാണകങ്ങൾക്ക് പോലും ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന ആദ്യ സമയത്ത് കാണിച്ചിരുന്ന സംഗതികളെല്ലാം ഞങ്ങൾ ചെയ്ത കുരുത്തക്കേടുകളാണ്, ഞങ്ങൾ ചെയ്ത വൃത്തികേടുകളാണ് അവിടെ കാണിച്ചിരിക്കുന്ന. അപ്പൊ അവർക്ക് മനസ്സിലായേ. അപ്പം മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങി. എന്തായാലും തുടക്കം മുതലേ BJPക്കാര് ഇതിനുണ്ടായിരുന്നില്ല എന്നർത്ഥം. പക്ഷേ അപ്പൊ തന്നെ BJPക്കാരൊന്നും ഇതിലേക്ക് ഇടപെടാതെ അത് അങ്ങോട്ട് പോയിക്കോട്ടെ. കാരണം ഈ ഗുജറാത്ത് കലാപത്തൊക്കെ തൊടുന്നത് വലിയ പ്രശ്നമായിട്ട് മാറും. അവർക്ക് പേടിയുള്ള സംഗതിയാണ് ഗുജറാത്ത് കലാപം. കാരണം അത് അവരെ നെഞ്ചത്തേക്ക് കയറും. ഗാന്ധിയും ഗുജറാത്ത് കലാപമൊക്കെ അവരെ നെഞ്ചത്തേക്ക് കയറുന്ന അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ എങ്ങനെയെങ്കിലും ഈ വിഷയം ആരും പരിഗണിക്കാതെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് BJPക്കാരെ ആളുകളെല്ലാം സിനിമ സിനിമയായിട്ട് പോയിക്കോട്ടെ എന്നൊക്കെ മൈൽഡായിട്ട് പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഈ ചാണകങ്ങൾ കയറിണ്ട് മേയാൻ തുടങ്ങി. അതിഭീകരമായിട്ടുള്ള മേയല്. അവസാനം ഇവർക്ക് ഇടപെടേണ്ടി വന്നു. ഇതാണ് ഉണ്ടായത്. എന്തായാലും ഇതിന്റെ ഒക്കെ ഭാഗമായിട്ട് കേരളത്തിലെ ഒരു അസല് സംഘി പറയുന്ന വർത്തമാനം കേട്ടോക്കൂ. ശിവജി തൃശ്ശൂർ എന്നാണ്. അയാളതാ സത്യം സത്യമായിട്ട് വിളിച്ചു പറയുന്നു.
ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഘിയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം.
ആ സംഘിയാണ്. പ്രത്യേകം പറഞ്ഞേരെ മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഘി തന്നെയാണ്.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ. ശിവജി സംഘിയാണെന്നുള്ള
അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക് അല്ല, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ
അല്ല, എന്താ ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാണേ. എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല.
അത്തരം പ്രാകൃത ചിന്താഗതിയുമായി കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
ഈ ലോകം മുഴുവൻ തീവ്രവാദമില്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ?
ഹിന്ദു ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം?
മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ 500-ൽ പരം രാജ്യങ്ങളോട് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റൂ?
ശ്രീ ശിവജി, ശ്രീ ശിവജി, ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റൂ? ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവൻ അഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ
പറയാം, പക്ഷെ വിവരക്കേടാവരുത്. ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. പൃഥ്വിരാജ് IS ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ട്.
ചിരിക്കാനല്ലേ
സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും.
അല്ല, അതറിയാം. അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
ഹിന്ദുക്കളുടെ അട്ടിപ്പേരായിട്ട് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും. പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഘികൾക്ക് എന്താ വല്ല കുറവുണ്ടോ? സംഘികൾ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തംഗമ്മി അവിടെ ഉള്ളത്? ഏത് അന്തംഗമ്മി ദീപു അവിടെ ഉള്ളത്? പോടാ ദീപു, ദീപു നീ നിന്റെ പണി നോക്കണ അന്തംഗമ്മി.
ശ്രീ ശിവജി, ആളുകൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ താങ്കൾക്ക് കാര്യങ്ങൾ പറയാം. അതിന് ദീപു പറയുന്നത്, ദീപു താങ്കൾ ഈ തുടക്കത്തിലൊന്നും രാഷ്ട്രീയം പറയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇപ്പൊ രാഷ്ട്രീയം തുറന്ന് സംഭവിക്കുന്നത്. ദീപു തുടക്കം മുതൽ തന്നെ ദീപുവിന്റെ രാഷ്ട്രീയം അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് തുറന്നു പറയുന്ന ആളാണ്. വിമർശനമാണ് ഉന്നയിക്കുന്നത്, അല്ലാതെ താങ്കളെ തെറി വിളിക്കുന്നില്ലല്ലോ. താങ്കൾ അതുപോലെ തന്നെ മാന്യമായി താങ്കൾക്ക് ദീപു പറയുന്നൊരു വിമർശനം ഉണ്ടെങ്കിൽ പറയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ആരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയുന്നത് താങ്കൾ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, അത് മനുഷ്യർക്ക് പറ്റുന്നതല്ല. ഞങ്ങളാണ് കൊന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പറ്റിയല്ല, അത് മൃഗങ്ങൾക്കോ മൃഗങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവർക്കോ മാത്രം പറ്റുന്ന ഒന്നാണത്. അത് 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 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല.
എന്തായാലും അവതാരകൻ കൊടുത്ത ഉത്തരമുണ്ടല്ലോ, അത് അതിഗംഭീരമാണ് കേട്ടോ. ശിവജി എന്ന് പറയുന്ന മനുഷ്യനാണ്. അയാൾ പറഞ്ഞ വാക്കുകൾ കേട്ടോ. ഞങ്ങൾ തന്നെയാണ് അത് ചെയ്തത്. ഏത് ചെയ്തത്? ആ ഒരു ഗുജറാത്ത് കലാപത്തില് ആ മുസ്ലിങ്ങളെ കൊന്നുകളഞ്ഞത് ഞങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുന്നത്? നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ഈ ഒരു സിനിമ വന്നതിന് ശേഷം ഒരു ഗുണം എന്ന് പറയുന്നത്. ഒരുപക്ഷെ സിനിമ വളരെ പോസിറ്റീവ് എന്നുള്ളതാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന, എല്ലാവരും മറന്നു എന്ന് ഈ BJPക്കാരും ഈ ചാണകങ്ങളൊക്കെ വിശ്വസിച്ചിരുന്ന ആ ഒരു ഗുജറാത്ത് കലാപം ഒരു സിനിമയുടെ പേരിൽ വീണ്ടും രാഷ്ട്രീയം സംസാരിക്കാനായിട്ട്, നമ്മുടെ കേരളത്തിൽ വീണ്ടും രാഷ്ട്രീയ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി മാത്രമായിട്ട് ആ സിനിമ ഒരു കാരണമായെങ്കിൽ ആ സിനിമ ഒരു ഗംഭീര സിനിമ എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ കലാമൂല്യത്തെ കുറിച്ചിട്ടോ മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ വേറെ സംസാരിക്കാം. പക്ഷേ വേറെ വർഷങ്ങൾക്ക് ശേഷം, ഏറെ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു മലയാള സിനിമ കേരളത്തിൽ ചർച്ച ചെയ്യുന്നു. അതിഗംഭീരമായിട്ട് രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യുന്നു. അത് BJPക്കാർ ചർച്ച ചെയ്യുന്നു, കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റുകാർ ചർച്ച ചെയ്യുന്നു. ചാനലുകൾ 2, 3, 4 ദിവസങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ഗംഭീരമായിട്ടുള്ള തീരാത്ത വാഗ്വാദങ്ങൾ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഗുജറാത്ത് കലാപത്തെക്കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ലാതിരുന്ന, ഈ ഒരു ഗുജറാത്ത് കലാപം എന്തെന്ന് പോലും അന്വേഷിക്കാതിരുന്ന പുതിയ യങ്സ്റ്റേഴ്സിന്റെ മുമ്പിലേക്ക് പോലും ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടെന്നും അതിന് മേലെ കെട്ടിപ്പൊക്കിയതാണ് പലതും ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നും ഇവന്മാരൊക്കെ ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളുകളാണെന്നും ഈ പുതിയ യുവാക്കൾക്ക് കൂടി മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിന് പുറകിലുള്ള ഒരു യാഥാർത്ഥ്യം. എന്റെ സുഹൃത്തുക്കളെ, ബൈ.